ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ഡേ ആണ്. കാരണം എൻ്റെ അനിയൻ്റെ വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസിന് വേണ്ടിയിട്ട് നമ്മൾ കുത്താമ്പുള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ് കുത്താമ്പുള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ കുത്താമ്പുള്ളിയിലെ ഷോപ്പിംഗ് വിശേഷങ്ങളും അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഞങ്ങൾ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 8 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏകദേശം 3 മണിക്കൂറോളം travel ഉണ്ട് കുത്താമ്പുള്ളിയിലേക്ക്. Thrissur തിരുവില്വാമലയിലാണ് കുത്താമ്പുള്ളി എന്ന് പറയുന്ന കൈത്തറി ഗ്രാമം കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 600ഓളം ഫാമിലീസ് അവിടെ തന്നെ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളാണ് അവിടെ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും വെഡ്ഡിങ് പർച്ചേസിനൊക്കെ വേണ്ടിയിട്ട് കുത്താമ്പുള്ളിയിലേക്കാണ് പോകുന്നത്. ട്രഡീഷണൽ dress ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാരും കുത്താമ്പുള്ളി എന്ന് പറയുന്ന ഈ ഒരു കൈത്തറി ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളും വെഡ്ഡിങ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കുത്താമ്പുള്ളിയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ അതാ Thrissur കുതിരാൻ ടണൽ പാസ് ചെയ്തു. അപ്പോൾ ഈ ഒരു കുത്താമ്പുള്ളിയിലേക്ക് വരുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഷൊർണൂരാണ്. ഷൊർണൂരിൽ നിന്ന് ഏകദേശം 29 കിലോമീറ്റർ ഈ ഒരു കുത്താമ്പുള്ളിയിലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കൈത്തറി ഗ്രാമമുള്ളത്. Thrissur ഇൽ നിന്ന് വരുന്നവർക്ക് ഏകദേശം 50 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ ഒരു കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുതിരാൻ ടണൽ വഴി പാസ് ചെയ്യുമ്പോൾ ഈ ഒരു ലാസ്റ്റ് വരുന്ന വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കുതിരാൻ ടണൽ വഴി പാസ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ആ ഒരു ടണൽ തീരുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അങ്ങനെ ആ കുതിരാനൊക്കെ പാസ് ചെയ്തിട്ട് നമ്മളിതാ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെയുള്ള വിഷ്വൽസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ്. ഫുൾ പാടങ്ങളും പച്ചപ്പും, എന്താ പറയുക, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു തെങ്ങിൻ തോപ്പും പാടങ്ങളൊക്കെ ഉള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര മനോഹരമാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വിനീത് ശ്രീനിവാസൻ പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. Palakkad ൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു കേരളത്തിൻ്റെ മുഴുവൻ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്ന ആ ഒരു സെയിം വൈബ് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ Thrissur ആണ് ഈ ഒരു കുത്താമ്പുള്ളി ഡിസ്ട്രിക്റ്റ് എങ്കിലും നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് Palakkad ആ ബോർഡറിൻ്റെയൊക്കെ സൈഡിലായിട്ടാണ് ഈ ഒരു തിരുവില്വാമല വരുന്നത്. അപ്പോൾ Palakkad നിന്ന് വരുന്നവർക്കും നിയറസ്റ്റ് ആണ് ഈ ഒരു കുത്താമ്പുള്ളി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറേ മനോഹരമായിട്ടുള്ള വിഷ്വൽസൊക്കെ കണ്ടു. കുറേ പാലങ്ങളും അതുപോലെ കുറേ നദികളും എല്ലാം നിറഞ്ഞ ഇതുപോലത്തെ പാടങ്ങളും എല്ലാം പച്ചപ്പും ഹരിതാപമൊക്കെ നിറഞ്ഞ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയായിരുന്നു നമ്മുടെ യാത്ര. അങ്ങനെ ഇതാ നമ്മളിതാ കുത്താമ്പുള്ളിയിലേക്ക് കയറുകയാണ്. അപ്പോൾ കുത്താമ്പുള്ളി എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്. ഇവിടുത്തെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് ഈ ഒരു കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്നതാണ്. അപ്പോൾ അത് അവരുടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിലാണ്. അതിപ്പോഴും പിന്തുടർന്ന് വളരെ മനോഹരമായിട്ടുള്ള കൈത്തറി വസ്ത്രങ്ങൾ നെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഗ്രാമം ഭയങ്കര ഫേമസ് ആയത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കുത്താമ്പുള്ളി തിരുവില്വാമലയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിലേക്ക് കയറുമ്പോൾ തന്നെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ഇതുപോലെ കുത്താമ്പുള്ളിയുടെ ഡ്രസ്സുകളൊക്കെ കിട്ടുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും ഇതുപോലെ നെയ്ത്ത് തന്നെയാണ്. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് കൈത്തറി വസ്ത്രങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഷോപ്സുകൾ ഈ കുത്താമ്പുള്ളിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് റീലുകളിലും എല്ലാം കണ്ട് ഫേമസ് ആയിട്ടുള്ള കുറേ ഷോപ്പുകളും നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് കയറി നമ്മൾ dress ഫിക്സ് ആക്കുന്നത് എല്ലാ ഷോപ്പുകളിലും 2-3 ഷോപ്പുകളിലൊക്കെ കയറി നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റിലായിട്ടാണ് ഈ ഒരു ശിവറാം ടെക്സ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് ഈ ഒരു ശിവറാം ടെക്സ്റ്റൈൽസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കയറി കല്യാണ സാരിയൊക്കെ നോക്കി അവിടെ കുറേ ട്രയലൊക്കെ ചെയ്ത് നോക്കി. അങ്ങനെ 2-3 സാരികൾ നമ്മൾ ട്രയൽ ചെയ്ത് നോക്കി. അങ്ങനെ ഇഷ്ടപ്പെട്ട സാരിയൊക്കെ എടുത്തു. അപ്പോൾ അവർ തന്നെ അത് സെറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് അവർ ഇതുപോലെ സെറ്റ് ചെയ്ത് തരും. നമ്മൾ ഒരു 2-3 മണിക്കൂർ കൊണ്ടൊക്കെയാണ് ഒരു സാരി ഉടുത്ത് തീർക്കുന്നത്. പക്ഷെ അവർ 5 മിനിറ്റ് കൊണ്ട് തന്നെ 3 സാരി പെട്ടെന്ന് പെട്ടെന്ന് മാറി അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഇത്ര പെട്ടെന്ന് സാരിയൊക്കെ പ്ലീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട്. അത് മാത്രമല്ല ഇവിടെ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, അതുപോലെ മുണ്ടുകൾ, എല്ലാത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കല്യാണത്തിന് വേണ്ട സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും എല്ലാം പർച്ചേസ് ചെയ്തു. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഡിസൈൻസിലും സെറ്റുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി ഇഷ്ടപ്പെട്ട കുറേ സെറ്റുകളും എടുത്തു, അതുപോലെ സാരികളും എടുത്തു. ഇത് കൂടാതെ നമ്മൾ വീട്ടിലേക്കും 2 ഫാമിലീസിന് വീട്ടിലേക്കൊക്കെ ഉള്ള കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നീണ്ട മണിക്കൂർ ഷോപ്പിങ്ങിന് ശേഷം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. പക്ഷേ ഇവിടെ ജെൻസിൻ്റെ ഐറ്റംസ് വളരെ കുറവാണ്. കൈത്തറി ആയതുകൊണ്ട് തന്നെ ജെൻസിൻ്റെ കുർത്ത അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടെങ്കിൽ പോലും ലേഡീസിനെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ ലേഡീസിൻ്റെ ട്രഡീഷണൽ വെയറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഏത് സീസണിലും നമുക്ക് അമ്പലത്തിലോ അതുപോലെ ഓണ സീസണിലൊക്കെ അതുപോലെ വെഡ്ഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലത്തെ വെറൈറ്റി സെറ്റ് മുണ്ടുകളൊക്കെ നോക്കുന്നവർക്ക് ഇവിടെ വരാവുന്നതാണ്. അതും കൈത്തറിയായിട്ട് അവർ തന്നെ സ്വന്തം ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും നല്ല മനോഹരമായിട്ടുള്ള സെറ്റ് മുണ്ടുകളൊക്കെ. അപ്പോൾ നമ്മൾ പല ഷോപ്പുകളും ഇപ്പോൾ കൈത്തറി കിട്ടുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറിജിനലായിട്ട് ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്ന് വാങ്ങുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയും അതിൻ്റേതായ വിലക്കുറവിലും നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും ഈ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് സീസൺ ആയാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ കമ്പാരിറ്റീവ്ലി വളരെ തിരക്ക് കുറവായിരുന്നു. കാരണം വെഡ്ഡിങ് സീസൺ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തിരക്ക് നേരത്തേക്കാൾ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ടെറസിൽ നിന്നുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ കണ്ടേട്ടോ. ഈ ഒരു ഗ്രാമത്തിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും ഈ ഒരു ടെറസിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളായിട്ട് ഇവിടെ ഫുൾ കൈത്തറിയും എല്ലാം ഉണ്ട്. ഇത് കൂടാതെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു വ്യൂ ആണ് ഇവിടുത്തെ ഭാരതപ്പുഴയുടെ വ്യൂ കേട്ടോ. അപ്പോൾ ഇവിടെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു ഭാരതപ്പുഴ, ഈ ഒരു ഗ്രാമത്തിൻ്റെ നിയറസ്റ്റ് ആയിട്ട് തന്നെയാണ് ഭാരതപ്പുഴ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അവരുടെ തന്നെ വീടിൽ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളാട്ടോ. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുകളൊക്കെ നമുക്കിവിടെ വരുമ്പോൾ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു വീട്ടിൽ ഇതുപോലെ നെയ്യുന്ന കാഴ്ച കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് കുറേ ടൈം എടുത്ത് വളരെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒന്നാണ് ഈ ഒരു നെയ്ത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓരോ സാരിക്ക് പിന്നിൽ ഇവരുടെ ഒരുപാട് ഹാർഡ് വർക്കിൻ്റെ വളരെ വലിയൊരു കഥയുണ്ട്. കാരണം ഇതൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് ടൈമും ക്ഷമയും ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു ജോലിയാണ്. അപ്പോൾ അത്രയും എഫോർട്ട് എടുത്ത് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു സാരി. അപ്പോൾ ഈ ഒരു സാരിയല്ല, എല്ലാ സാരികളും കേട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിൽ മാത്രമല്ല, എല്ലാ വീടുകളിലും ഇങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീടുകളിലും ഇതുപോലെ കൈത്തറി നെയ്യുന്നതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലൂടെ മൊത്തം നടക്കുമ്പോൾ നമുക്ക് മൊത്തം കേൾക്കുന്നതും ഈ ഒരു നെയ്യുന്നതിൻ്റെ സൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഈ ഒരു ജോലി തന്നെയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സമീപത്തായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ അതിന് മനോഹരമായിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഭാരതപ്പുഴയും ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുത്താമ്പുള്ളി എന്ന ഗ്രാമത്തെ കൂടുതൽ മനോഹരമാക്കുന്നത് ഈ ഒരു പുഴ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അരികിൽ വന്നിരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വ്യൂ തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ഭാരതപ്പുഴയുടേത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ടു, കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. ഇന്നത്തെ ഒരു ഡേ ഞങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു. അപ്പോൾ കല്യാണത്തിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗ് ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കണ്ടുമുട്ടാം.